നമസ്കാരം. ഷാറൂഖ് ഖാന്റെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആദ്യം ആ പേരിലാണ് ടീം വന്നതെങ്കിലും പിന്നീട് അങ്ങോട്ട് പല സ്റ്റാറുകളും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഭാഗമായിരുന്നു. സൗരവ് ഗാംഗുലി തൊട്ട് പിന്നീട് അങ്ങോട്ട് ഇപ്പോൾ കഴിഞ്ഞു പോയ ക്യാപ്റ്റനായ ശ്രേയസ് അയ്യർ വരെ എത്തി നിൽക്കുന്ന കൊൽക്കത്തയുടെ ജേണി ശരിക്കും ആരാധകർ ഒരു തരത്തിൽ വിസ്മയിപ്പിക്കുന്നതായിരുന്നു. ആദ്യത്തെ രണ്ട് സീസൺ കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റുകളൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. എന്നാൽ ആ ബ്രണ്ടൻ മക്കലത്തിന്റെ നൂറ്റി അമ്പത്തി എട്ടിന് എക്കാലത്തെ മികച്ച I P L innings എന്ന പേര് വരാനുള്ളൊരു കാരണം കൂടിയായിട്ടുണ്ട്. ശരിക്കും I P L ഒരുപാട് ജനപ്രിയമാകുന്നതിൽ ആ ഇമ്പാക്റ്റ് വളരെയധികം വലുതായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിലെ റീവാമ്പിന് ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിലെ കിരീടം, രണ്ടായിരത്തി പതിനാലിലെ കിരീടം, പിന്നീട് അവിടെ കുറച്ച് നല്ല കൺസിസ്റ്റന്റ് ആയിട്ടുള്ള പെർഫോമൻസ്, കൺസിസ്റ്റന്റ് അല്ലാതിരുന്ന കുറച്ച് കാലഘട്ടം, ഇതിൽ നിന്നെല്ലാം വലിയ രീതിയിലുള്ള തിരിച്ചുവരവാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് സംഭവിച്ചത്. മൊത്തത്തിലൊരു പുതിയ ടീമിനെ വാർത്തെടുത്തുകൊണ്ടാണ് ചന്ദ്രകാന്ത് പണ്ഡിറ്റും ഗൗതം ഗംഭീറും ചേർന്ന് കൊൽക്കത്ത കിരീടത്തിലേക്ക് എത്തിച്ചത്. എന്നാൽ കിരീടത്തിലേക്ക് എത്തിച്ചതിന് തൊട്ട് പിന്നാലെ ഗംഭീർ ഇന്ത്യയുടെ കോച്ചാവുകയും പോവുകയും അല്ലെങ്കിൽ മൊത്തത്തിൽ മെഗാ താരലേലത്തിന് ടീം തയ്യാറെടുക്കുകയും ചെയ്തു. അങ്ങനെ ഓർത്തെടുത്ത് പറയാനാണെങ്കിൽ ഒരു പുതിയ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണ് മുന്നോടിയായിട്ട് നമുക്കിടെ മുന്നിൽ പേപ്പറിലുള്ളത്. കോച്ച് പഴയതുപോലെ തന്നെ ചന്ദ്രകാന്ത് പണ്ഡിത്താണ്. ഈ പറഞ്ഞ ഡ്വൈൻ ബ്രാവോ ടീമിലേക്ക് എത്തിയെന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു വലിയൊരു പോയിന്റ് തന്നെയാണ്. കൊൽക്കത്ത ഓപ്ഷനിൽ ചെയ്തൊരു സ്ട്രാറ്റജി ഒരു ലൈക്ക് ടു ലൈക്ക് റീപ്ലേസ്മെന്റ് ആണ്. ഏത് പ്ലെയർ പോയോ അതിനോടൊരു തൊണ്ണൂറ് ശതമാനം നീതി പുലർത്തുന്ന ഒരു പ്ലെയറെ തിരിച്ചു കൊണ്ടുവരികയാണ് കൊൽക്കത്ത ചെയ്തത്. ഒരു തരത്തിൽ പറഞ്ഞാൽ അത് ഏകദേശമൊക്കെ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഫിൽ സോൾട്ടിന് പകരം ടീമിലേക്ക് എത്തിച്ചത് ക്വെന്റൻ ഡികോക്കിനാണ്. ശ്രേയസ് അയ്യർ പോയി, അപ്പോൾ നമുക്കൊരു റീപ്ലേസ്മെന്റ് വേണമെന്ന പോലെ രഹാനയെ തിരിച്ച് ടീമിലേക്ക് എത്തിക്കുന്നു. അല്ലെങ്കിൽ മിച്ചൽ സ്റ്റാർക്കിന് പകരം അല്ലെങ്കിൽ സ്പെൻസർ ജോൺസൺ അല്ലെങ്കിൽ ആൻഡ്രിക് നോർക്കിയെ ടീമിലേക്ക് എത്തിക്കുന്നു. ഒരു ലൈക്ക് ടു ലൈക്ക് റീപ്ലേസ്മെന്റ് നടത്തി എന്നുള്ളത് കൊൽക്കത്ത ഓപ്ഷനിൽ ചെയ്ത ഏറ്റവും വലിയൊരു സ്ട്രാറ്റജികളൊന്നാണ്. കാരണം ഒട്ടുമിക്ക യങ്സ്റ്റേഴ്സിനെ നിലനിർത്തിക്കൊണ്ടാണ് കൊൽക്കത്ത ഓപ്ഷന് വേണ്ടി പോയത്. അതുകൊണ്ട് പ്ലേയിങ് ലെവലിലും ആ കോർ റീറ്റെയിൻ ചെയ്തു എന്നുള്ളതാണ് കൊൽക്കത്ത എടുത്തു പറയേണ്ട ഒരു ഫാക്ടറായിട്ടുള്ളത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് കിരീടം നേടുന്നതിൽ കൊൽക്കത്തയ്ക്ക് ഏറ്റവും നിർണായക പങ്ക് വഹിച്ചത് സുനിൽ നരേന്റെയും ഫിൽ സോൾട്ടിന്റെയും കോമ്പിനേഷൻ ആയിരുന്നു. കാരണം നരേൻ മോസ്റ്റ് വാല്യുബിൾ പ്ലെയറായി, ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും നരേൻ ഒരു എക്സ്ട്രാ ഓർഡിനറി സീസൺ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു എക്സ്ട്രാ ബാലൻസ് ആ ടീമിന് നൽകുകയും ലോവർ ഓർഡറിലേക്ക് ഒരുപാട് സ്ട്രെങ്ത് കൊൽക്കത്തയ്ക്ക് കിട്ടുകയും ചെയ്തു. ഈ സീസണും അതേ സ്ട്രാറ്റജി തന്നെയാണെങ്കിൽ ക്വെന്റൻ ഡീകോക്കും സുനിൽ നരേനും തന്നെയായിരിക്കും ഓപ്പൺ ചെയ്യുക. ഒപ്പം വരാൻ പോകുന്നത് അജിൻക്യ രഹാനെ. വലിയൊരു പ്രൈസിന് അവർ തിരിച്ച് തിരിച്ചെത്തിച്ച, കാരണം നമുക്കറിയാം അവർ ഓപ്ഷന് വേണ്ടിയിട്ട് ഒരുപാട് ട്രൈ ചെയ്ത് തിരിച്ചു കൊണ്ടുവരാൻ ട്രൈ ചെയ്ത പ്ലെയർ ആയിരുന്നു വെങ്കടേഷ് അയ്യർ. വെങ്കടേഷ് അയ്യർ വലിയൊരു എമൗണ്ടിന് അവർ തിരിച്ചു കൊണ്ടുവന്നു. അപ്പോൾ അവർ ആ ട്രസ്റ്റ് വെങ്കടേഷ് അയ്യർ കൊടുക്കേണ്ട ഒരു സമയം കൂടിയാണ്, ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ കൂടിയാണ്. ആൻഡ്ര റസൽ, റിങ്കു സിംഗ്, നമുക്കറിയാം ഏറ്റവും ഡിസ്ട്രക്റ്റീവ് ഫിനിഷിംഗ് കോംബോ ഉള്ളത് നൈറ്റ് റൈഡേഴ്സിനൊപ്പമാണ്. ഒപ്പം രമൺദീപ് സിംഗും. ഇതായിരിക്കും കൊൽക്കത്തയുടെ ഒരു ടോപ്പ് സിക്സ്. നേരത്തെ പറഞ്ഞ പോലെ ഒരു like to like replacement with Rahane കൂടെ വരുമ്പോഴത്തേക്കും വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഏറ്റവും വലിയ സ്ട്രെങ്ത് ആ കോറ് തന്നെയാണ്. ഒരു ലൈക്ക് ടു ലൈക്ക് പ്ലേസ്മെന്റ് എന്ന് പറയുമ്പോൾ തന്നെ ഏകദേശം ആ സ്ട്രക്ചർ തന്നെ മുമ്പോട്ട് പോകാനായിരിക്കും കൊൽക്കത്ത ശ്രമിക്കുന്നത്. ബോളിങ്ങിൽ കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളൊന്നും അവർ വരുത്തിയിട്ടില്ല. ഹർഷിത് റാണയ്ക്ക് ഈ സീസൺ ഒരു എക്സ്ട്രാ ഓർഡിനറി സീസൺ ആയിരിക്കണം. കാരണം കഴിഞ്ഞ കൊല്ലം ഒരു യങ്സ്റ്റർ ആയിരുന്നു, താരതമ്യേന വലിയ പ്രഷറൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ മൂന്ന് ഫോർമാറ്റിലും ഒരേപോലെ സജീവമായിട്ടുള്ള ഒരു പ്ലെയറാണ്. വളരെയധികം വാല്യുബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം ടാലന്റഡ് ആയിട്ടുള്ള ഒരു ബോളറാണ്. വൈഭവ് അറോറയും അതുപോലെ തന്നെ ഭയങ്കര നിർണായകമായ ഒരു സീസൺ ആയിരിക്കും ഇത്. ആൻഡ് എടുത്തു പറയേണ്ട മറ്റൊരു താരം വരുൺ ചക്രവർത്തിയാണ്. നമുക്കറിയാം ഫോം ഓഫ് it's ലൈഫിലാണ്. അപ്പോൾ കൊൽക്കത്തയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന് എന്ത് ഡെലിവറി ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഏവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. Definitely he will have a ഭയങ്കര ഒരു role to play in this team. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ സ്പെൻസർ ജോൺസൺ അല്ലെങ്കിൽ ആൻഡ്രിക് നോർക്കി, ഈ രണ്ട് ബോളേഴ്സിൽ ആരെങ്കിലും ആയിരിക്കും പ്രീമിയം ഫാസ്റ്റ് ബോളർ. കൊൽക്കത്തയ്ക്ക് എപ്പോഴും ഒരു ഫാസിനേഷൻ ഉണ്ട്, ഒരു പ്രീമിയം ഫാസ്റ്റ് ബോളർ. അതുപോലെ തന്നെ ഈ കൊല്ലവും അവർ പ്രീമിയം ഫാസ്റ്റ് ബോളറായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് സ്പെൻസർ ജോൺസൺ അല്ലെങ്കിൽ ആൻഡ്രിക് നോർക്കിയനാണ്. ഈ രണ്ട് ഓപ്ഷൻ. ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ രഘുവംശി ഉണ്ട്. സോ അത്തരത്തിൽ ആ രീതിയിലേക്കായിരിക്കും ടീം ഒരു പരിധി വരെ ബിൽഡ് ചെയ്യാനുള്ള സാധ്യത. നല്ല ബാക്കപ്സും ഉണ്ട്. ഈ പറഞ്ഞ ഉമ്രാൻ മാലിക്കിന് റീപ്ലേസ്മെന്റ് ആയിട്ട് ചേതൻ സക്രിയനെ ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ടെന്നുള്ളത് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമാണ്. സോ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ മെയിൻ പ്ലേയേഴ്സിന് ഒരു എക്സ്ട്രാ ഓർഡിനറി സീസൺ വേണമെന്നത് വളരെയധികം കീ ഫാക്ടറാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ അവരുടെ സ്ട്രാറ്റജികളെല്ലാം വർക്കൗട്ട് ആണെങ്കിൽ ഈ സീസണും സജീവ I P L കിരീട സാധ്യതകൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് അവകാശപ്പെടാം.